ജനങ്ങളുടെ സാമ്പത്തിക ശാക്തീകരണത്തിന് സ്വാമിത്വ പദ്ധതി സഹായകമാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്വാമിത്വ പദ്ധതിക്ക് കീഴിൽ അറുപത്തിയഞ്ച് ലക്ഷത്തോളം ഭൂവുടമ കാർഡുകൾ വിതരണം ചെയ്യുന്നത് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പത്തു സംസ്ഥാനങ്ങളിലെയും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും അൻപതിനായിരത്തിലേറെ ഗ്രാമങ്ങളിലെ വസ്തുവകകൾക്കാണ് വീഡിയോ കോൺഫറൻസിലൂടെ പ്രധാനമന്ത്രി ഭൂ ഉടമ കാർഡുകൾ നൽകിയത്. ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം ഈ ദിനം ചരിത്രപരമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
पानी की कमी, स्वास्थ्य का संकट, महामारी, ऐसी कितनी ही चुनौतियां हैं। लेकिन विश्व के सामने एक और बहुत बड़ी चुनौती रही है। ये चुनौती है प्रॉपर्टी राइट्स की, संपत्ति के अधिकृत कागज की। कई साल पहले संयुक्त राष्ट्र ने दुनिया के अनेक अनेक देशों में भू संपत्ति को लेकर एक स्टडी की थी। इस स्टडी में सामने आया कि दुनिया के अनेक देशों में लोगों के पास प्रॉपर्टी के पक्के कानूनी दस्तावेज है ही नहीं।
സ്വാമിത്വ പദ്ധതി നടപ്പാക്കിയതിനു ശേഷം കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ രണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം സ്വത്തുരേഖകൾ നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം അറിയിച്ചു. വസ്തുവിന്റെ ശരിയായ രേഖകൾ ബാങ്കുകളിൽ നിന്നും വായ്പ ലഭിക്കുന്നതിനും അനധികൃത കയ്യേറ്റങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും സഹായിക്കും. രാജ്യത്തെ നൂറ് ലക്ഷം കോടി രൂപയുടെ സാമ്പത്തിക സാധ്യതകൾ സ്വത്ത് രേഖകൾ തുറക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഡ്രോൺ സർവേ പ്രകാരം കൃത്യമായി ഭൂമി അടയാളപ്പെടുത്തിയാണ് കാർഡുകൾ തയ്യാറാക്കിയത്. ഗ്രാമീണ മേഖലയിലെ സാമ്പത്തിക വികസനമാണ് ലക്ഷ്യം. ഭൂമി സംബന്ധമായ തർക്കം ഒഴിവാക്കുക, വസ്തുവിനെക്കുറിച്ച് കൃത്യമായ വിവരം ലഭ്യമാക്കുക, നികുതി പിരിവ് കാര്യക്ഷമമാക്കുക, ബാങ്ക് വായ്പകൾ ലഭ്യമാക്കുക തുടങ്ങിയവ സ്വാമിത്വ പദ്ധതി വഴി ലക്ഷ്യമിടുന്നു. ഇതുവരെ മൂന്ന് ലക്ഷത്തി പതിനേഴായിരത്തിലധികം ഗ്രാമങ്ങളിൽ ഡ്രോൺ സർവേകൾ പദ്ധതിയിലൂടെ പൂർത്തിയാക്കിയിട്ടുണ്ട്.